ഹലോ ഡെവലപ്പേഴ്സ്, നമ്മുടെ Mallu Programmers കമ്മ്യൂണിറ്റിയിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇൻറ്റേൺഷിപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് വന്ന ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ഞാൻ അങ്ങോട്ട് കാശ് കൊടുത്ത് ഇൻറ്റേൺഷിപ്പ് ചെയ്താൽ ഗുണമുണ്ടോ? ഇല്ലെങ്കിൽ എന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു, അങ്ങോട്ട് കാശ് കൊടുത്ത് ഇൻറ്റേൺഷിപ്പ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെയ്ത ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഒരു മൂലക്ക് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കുക, അല്ലാണ്ട് ഒരു ഗുണവും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ഇങ്ങനെ വിളിച്ച് ഇൻറ്റേൺഷിപ്പ് തരുന്നവർ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ട്രെയിനിങ് തരിക ചെയ്യുന്നത്, അല്ലാണ്ട് ഒരു ഗുണവുമില്ല. ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് നിങ്ങൾക്കൊന്നും നേടാനും പോകുന്നില്ല. ഒരു ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ കോളേജിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണ് റിയൽ ലൈഫ് പ്രോജക്റ്റിൽ. ഈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് കമ്പനി അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് നിങ്ങൾക്കൊരു സ്റ്റൈഫൻഡ്, ഒരു ചെറിയൊരു തുക സ്റ്റൈഫൻഡായിട്ട് തരും. അല്ലാണ്ട് നിങ്ങൾ അങ്ങോട്ടൊരു കാശ് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. നല്ലൊരു സ്റ്റൈഫൻ നല്ലൊരു ഇൻറ്റേൺഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ലിങ്ക്ഡിൻ, നൗക്കരി പോലുള്ള പ്ലാറ്റ്ഫോംസിൽ അപ്ലൈ ചെയ്യുക, ഡെയിലി അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. നിങ്ങൾ ആൾക്കാരുമായിട്ട് നെറ്റ്വർക്കിംഗ് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്കൊരു നല്ലൊരു ഇൻറ്റേൺഷിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർത്താണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ, കൺസിസ്റ്റൻസി ഒരു പ്രധാന ഘടകമാണ്. നിർത്താണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി എന്തായാലും കിട്ടും. കാശ് കൊടുത്തൊന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾക്ക് നമ്മുടെ Mallu Programmers F B ഗ്രൂപ്പും യൂട്യൂബ് ചാനലും നമ്മുടെ സോഷ്യൽ മീഡിയാസ് എല്ലാം ഫോളോ ചെയ്യുക. Thank you.